നടിയെ ആക്രമിച്ച കേസിലെ വിധി പറയുന്നത് നാളെയാണ്. ഒന്നാം പ്രതി ശിക്ഷിക്കപ്പെടുമോ എന്നാണ് മിക്കവാറും കേസുകളിൽ ആളുകൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഈ കേസിൽ എട്ടാം പ്രതിക്ക് എന്ത് സംഭവിക്കുമെന്നാണ് കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ജനപ്രിയ നടനായിരുന്ന ദിലീപാണ് ആ എട്ടാം പ്രതി. എന്നാൽ ഇപ്പോൾ പോലീസിൻ്റെ കൂടുതൽ കണ്ടെത്തലുകൾ പുറത്തു വരികയാണ്. ഈ കേസിൻ്റെ അന്വേഷണം അട്ടിമറിക്കാനും തനിക്കെതിരെ ഗൂഢാലോചനകൾ നടക്കുന്നു എന്ന് വരുത്തി തീർക്കാനും നടൻ ദിലീപ് വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. ദിലീപിനെ പൂട്ടണം എന്ന് പേരിട്ട ഈ ഗ്രൂപ്പിന് പിന്നിൽ ദിലീപ് തന്നെയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കേസിൽ താൻ നിരപരാധിയാണെന്നും ഉന്നതതല ഗൂഢാലോചനയുടെ ഫലമായി അന്യായമായി പ്രതി ചേർക്കപ്പെട്ടതാണെന്നും സ്ഥാപിക്കാനുള്ള ആസൂത്രിതമായ നീക്കമായിരുന്നു ഇതെന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ വിലയിരുത്തൽ. തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ ആ ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിക്കാനായിരുന്നു ശ്രമം. ഈ ഗൂഢാലോചനയ്ക്ക് വിശ്വാസ്യത നൽകുന്നതിനായി മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യരുടെ പേരിൽ ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഗ്രൂപ്പിൽ ചേർക്കുകയും ചെയ്തു. അതിനു പുറമെ കേസിൻ്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥ ADGP B സന്ധ്യയുടെ പേരും ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിരുന്നു. ഉന്നതരായ വ്യക്തികൾ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഒരു തെളിവായി അവതരിപ്പിക്കുക എന്നതായിരുന്നു ദിലീപിൻ്റെ ലക്ഷ്യം. കേസിൻ്റെ തുടക്കം മുതൽ ദിലീപ് ഉയർത്തിയ പ്രധാന വാദങ്ങളിലൊന്ന് താനൊരു ഇരയാണ് എന്നതായിരുന്നു. ഈ കേസിൻ്റെ തുടക്കം മുതൽ നാണം കെട്ട ഒരു സംഘടനയാണ് അമ്മ എന്നത്. താരസംഘടനയായ അമ്മ എടുത്ത നിലപാടുകളാണ് ഓരോ ഘട്ടത്തിലും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. മൊഴി മാറ്റിപ്പറഞ്ഞും ജയിലിൽ എത്തി ദിലീപിന് പിന്തുണ നൽകിയും നിരവധി താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്ന സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC അംഗങ്ങൾക്ക് പിന്നീട് അവസരങ്ങൾ പലതും നഷ്ടമായി. ആക്രമിക്കപ്പെട്ട നടിക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടാണ് അമ്മ തുടക്കത്തിൽ രംഗത്ത് വന്നത്. എന്നാൽ സിനിമാ ലോകത്തെ അധികായനായ ദിലീപ് കേസിൽ പ്രതിയായി അറസ്റ്റിലായതോടെ സംഘടനയുടെ നിലപാട് മാറി. താരത്തിൻ്റെ അറസ്റ്റിന് ശേഷം പല മുതിർന്ന താരങ്ങളും ദിലീപിന് അനുകൂലമായി പ്രസ്താവനകൾ ഇറക്കി. നിർണായക ഘട്ടത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ താര രാജാക്കന്മാർ മൗനം പാലിച്ചതും വലിയ ചോദ്യമായി മാറി. പൊതുസമൂഹത്തിൽ കടുത്ത പ്രതിഷേധമുയർന്നതോടെ സംഘടനയ്ക്ക് ദിലീപിനെ പുറത്താക്കേണ്ടി വന്നു. പൃഥ്വിരാജ്, ആസിഫ് അലി അടക്കമുള്ളവർ ദിലീപിനെ പുറത്താക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് മമ്മൂട്ടിയുടെ വീട്ടിൽ ചേർന്ന അടിയന്തര യോഗം ആ തീരുമാനം എടുത്തത്. ദിലീപിന് നേരെ ആരോപണങ്ങൾ ഉയർന്ന ഉടനെ തന്നെ ലാൽ ജോസ്, സലിംകുമാർ, അജു വർഗീസ് തുടങ്ങിയവർ പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. 2017 ജൂൺ 23-ന് നടന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഇതിനെക്കുറിച്ച് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ MLA-മാർ കൂടിയായിരുന്ന നടൻ മുകേഷും ഗണേഷ് കുമാറും പൊട്ടിത്തെറിക്കുകയായിരുന്നു. ദിലീപിനെ യാതൊരു സംശയവുമില്ലെന്ന് രണ്ടുപേരും പറഞ്ഞു. ഇന്നസെൻറ്റും ദിലീപിനെ ചേർത്ത് പിടിച്ചു. എന്നാൽ രണ്ട് വള്ളത്തിലും ചവിട്ടി നിൽക്കുന്ന നിലപാടാണ് മോഹൻലാൽ എടുത്തത്. രണ്ടുപേരും അമ്മയുടെ മക്കളാണെന്നും രണ്ടുപേരെയും ചേർത്ത് പിടിക്കുന്നു എന്നുമാണ് മോഹൻലാൽ പറഞ്ഞത്. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ദിലീപിനെ യാതൊരുവിധ ചർച്ചകളുമില്ലാതെ സംഘടനയിലേക്ക് അമ്മ തിരികെ വിളിക്കുകയും ചെയ്തു.
ഈ നടപടിയിൽ പ്രതിഷേധിച്ച് റീമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ ഉൾപ്പെടെ 4 നടിമാർ സംഘടനയിൽ നിന്നും രാജിവെച്ച് ഇറങ്ങിപ്പോയി. കേസിൻ്റെ വിചാരണവേളയിൽ പ്രോസിക്യൂഷൻ സാക്ഷികളായിരുന്ന പ്രമുഖ താരങ്ങൾ മൊഴി മാറ്റി പറഞ്ഞു. സിദ്ദിഖ്, ഭാമ, ഇടവേള ബാബു, ബിന്ദു പണിക്കർ എന്നിവർ കൂറുമാറിയതായി പ്രഖ്യാപിക്കപ്പെട്ടു. ദിലീപ് ജയിലിലായിരുന്നപ്പോൾ ഗണേഷ് കുമാർ, ജയറാം, സിദ്ദിഖ്, വിജയരാഘവൻ, ആന്റണി പെരുമ്പാവൂർ, നാദിർഷ ഉൾപ്പെടെയുള്ള പ്രമുഖർ ജയിലിൽ എത്തി സന്ദർശനം നടത്തിയത് ഏറെ വിവാദമായിരുന്നു. 85 ദിവസം ജയിലിൽ കിടന്ന ദിലീപിനെ കാണാനെത്തിയത് 78 സന്ദർശകരാണ്. അതിൽ ഭൂരിഭാഗം പേരും സിനിമാക്കാർ തന്നെയായിരുന്നു. നാളെ വിധി വരുമ്പോൾ എട്ടാം പ്രതി ചിലപ്പോൾ ശിക്ഷിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ വെറുതെ വിട്ടേക്കാം. എന്നാൽ വെറുമൊരു ഡ്രൈവറായിരുന്ന പൾസർ സുനി അക്കാലത്ത് തിളങ്ങി നിന്നിരുന്ന സിനിമയിലെ എല്ലാ പ്രമുഖരുടെയും സുഹൃത്തുകൂടെ ആയിരുന്ന ഒരു നടിയെ ആക്രമിക്കാൻ എങ്ങനെ ധൈര്യപ്പെട്ടു എന്നത് ഒരു ചോദ്യമായി നിലനിൽക്കും. ഒരു പ്രമുഖ വ്യക്തിയുടെ പിന്തുണയില്ലാതെ പൾസർ സുനി ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ ഇറങ്ങില്ല എന്നതാണ് സത്യം. ദിലീപ് അല്ലെങ്കിൽ ആരാണ് അതിന് പിന്നിൽ ഉണ്ടായിരുന്നത് എന്നാണ് ചോദ്യം. എന്തായാലും ഒരു കാര്യത്തിൽ മലയാളികൾക്ക് സമാധാനിക്കാം. ഈ വിധി വരുമ്പോൾ ചാനലിൽ കയറി ഊളത്തരം വിളിച്ചു പറയാൻ ഒരാളുടെ കുറവുണ്ടാകും. നിരാഹാരം നിർത്തി ദോശയും ചമ്മന്തിയും കഴിച്ച് ആ തന്ത്രി കുടുംബത്തിലെ നിരീക്ഷകൻ ജയിലിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇട്ട വീഡിയോകൾ റിമൂവ് ചെയ്തോളാം എന്നും അതിജീവിതക്കെതിരായി ഇനിയൊരു വാക്ക് പോലും പറയില്ലെന്നും രാഹുൽ ഈശ്വർ എന്ന സാമൂഹിക വിപത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം ദിലീപ് കേസിൽ വിധി വരുമ്പോൾ ചാനലിൽ വന്നിരുന്ന് ഛർദ്ദിക്കാൻ ഇനി വേറെ ആരെങ്കിലും കണ്ടെത്തണം.